വിശുദ്ധ ബൈബിൾ തിരുത്തി എഴുതുവാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ ആവശ്യപ്പെട്ടെന്ന രീതിയിൽ ചില മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന വാർത്ത തെറ്റാണെന്ന് പ്രമുഖ വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ്. വിശുദ്ധ ബൈബിൾ തിരുത്തി എഴുതുവാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ ആവശ്യപ്പെട്ടെന്ന രീതിയിൽ ചില മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന വാർത്ത തെറ്റാണെന്ന് പ്രമുഖ വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ബൈബിൾ തിരുത്തി എഴുതുവാൻ ലോക സാമ്പത്തിക ഫോറത്തിന് അനുമതി നൽകിയെന്നാണ് വ്യാജ പ്രചരണം. ബൈബിൾ പരിശോധിച്ച ശേഷം തെറ്റുകൾ മായ്ച്ചു കളയണമെന്നും പാപ്പ എക്സിൽ കുറിച്ചെന്ന സ്ക്രീൻഷോട്ടും സാമൂഹ്യ മാധ്യമങ്ങളിലെ പോസ്റ്ററിൽ പ്രചരിക്കുന്നു. ഇതിനിടെ ലോക സാമ്പത്തിക ഫോറം ഈ പ്രചരണം തള്ളി. ഫ്രാൻസിസ് പാപ്പ എക്സിൽ കുറിച്ചുവെന്ന തരത്തിലുള്ള സ്ക്രീൻഷോട്ടിലെ വാചകങ്ങൾ പാപ്പയുടെ ഔദ്യോഗിക ട്വിറ്റർ പേജിൽ പോസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല എന്നും ഫാക്ട് ചെക്കിംഗ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അഭ്യൂഹങ്ങളിൽ ആരും വിശ്വസിക്കരുതെന്ന് സഭാ നേതൃത്വവും ആവശ്യപ്പെട്ടു കഴിഞ്ഞു. The people's voice എന്ന വെബ്സൈറ്റിൽ ഡിസംബറിൽ പ്രസിദ്ധീകരിച്ച ഒരു ലേഖനവും പോസ്റ്ററിനൊപ്പം പങ്കുവെക്കുന്നുണ്ട്. അതിലെ തലക്കെട്ടും ചിത്രവുമാണ് പോസ്റ്ററിലുള്ളത്. ലോക സാമ്പത്തിക ഫോറത്തിന്റെ ഉള്ളിലെ വിവരങ്ങൾ അറിയാവുന്ന ഒരാളാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ വെളിപ്പെടുത്തിയതെന്ന് വെബ്സൈറ്റിൽ ആരോപിച്ചിരുന്നു. രാഷ്ട്രീയത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്ന, ദൈവത്തിനുള്ള സ്ഥാനം കുറച്ച് പ്രകൃതിക്ക് കേന്ദ്ര സ്ഥാനം നൽകുന്നതായിരിക്കണം പുതിയ ബൈബിൾ എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ നിർദ്ദേശം നൽകിയെന്ന് ഈ വ്യക്തി വെളിപ്പെടുത്തിയതായി വെബ്സൈറ്റ് അവകാശപ്പെടുന്നു. ഇതിനിടെ ലോക സാമ്പത്തിക ഫോറം പ്രചരണം തള്ളി. ലോക സാമ്പത്തിക ഫോറം നടത്തുന്ന ജോലിയുടെ വിലയില്ലാതാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് വ്യാജ പ്രചരണമാണെന്ന് ലോക സാമ്പത്തിക ഫോറത്തിന്റെ ഒരു വക്താവ് റോയിറ്റേഴ്സിനോട് വെളിപ്പെടുത്തി.